നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ഏത് മോഡലുകളുടെയും കാർ ആക്സസറീസ് ഒരു കുടക്കീഴിൽ. നെല്ലിക്കുഴിയിൽ അറ്റ്ലാൻഡ കാർ ആക്സസറീസ് ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും പുതിയ വാഹനങ്ങളുടെ വരെയുള്ള ഏതുതരം ആക്സസറീസും ഇവിടെ ലഭ്യമാണ്.
Android, Apple CarPlay, 360 camera, സ്പീക്കറുകൾ, ആംബിയൻസ് ലൈറ്റുകൾ, പെർഫ്യൂമുകൾ, ഫോഗ് ലാമ്പുകൾ തുടങ്ങി എല്ലാ മോഡൽ കാറുകൾക്കും ആവശ്യമായ എല്ലാ ആക്സസറീസും ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് ആലുവ മൂന്നാർ റോഡിൽ നെല്ലിക്കുഴിയിൽ അറ്റ്ലാന്റ കാർ ആക്സസറി ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സഹോദരങ്ങളായ നിഷാദ് കാപ്പുചാലിൽ, നൌഫൽ കാപ്പുചാലിൽ എന്നിവരുടെ ഉടമസ്ഥതയിലാണ് നെല്ലിക്കുഴി റാഹത്ത് പത്തിരിക്കടയ്ക്ക് സമീപം പുത്തലത്ത് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
നെല്ലിക്കുഴി കവലയിൽ ഇന്ന് രാവിലെ മുതൽ പ്രവർത്തനം ആരംഭിക്കുന്ന അറ്റ്ലാന്റ കാർ ആക്സസറീസ് എന്ന സ്ഥാപനമാണ് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവിധ കാറിന്റെ ആക്സസറീസ് ഉൽപ്പന്നങ്ങളും മിതമായ നിരക്കിൽ കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
പുതിയ സംരംഭത്തിന്റെ ഉദ്ഘാടനം സ്ഥാപന ഉടമകളുടെ പിതാവ് മൈദീൻ കുഞ്ഞ് നിർവഹിച്ചു. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ നാസർ തെക്കുതാഴം, നാസർ കാപ്പുചാലിൽ, അലി പടിഞ്ഞാറച്ചാലിൽ എന്നിവരും കുടുംബാംഗങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
അറ്റ്ലാന്റ അസസറീസ് എന്ന് പറയുന്ന കാറിന്റെ എല്ലാ പാർട്സുകളും, കാറിന്റെ ഈ പറയുന്ന അതിന്റെ അകത്തുള്ള LED TV ഉൾപ്പെടെ എല്ലാ ഫിറ്റിങ്സുകളും ലഭിക്കുന്ന ഒരു കടയാണ്, സ്ഥാപനമാണ് ഇപ്പോൾ ഇവിടെ രാവിലെ 10 മണിക്ക് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇതിന്റെ വിജയത്തിന് വേണ്ടി എല്ലാവിധ ആളുകളുടെയും സഹകരണം. ഈ കാറിന്റെ അസസറീസ് ഇവിടെ കിട്ടുന്ന കടകൾ കുറവാണ് നെല്ലിക്കുഴിയിൽ. കോതമംഗലത്താണ് പ്രധാനമായിട്ടും ഇത് ഉള്ളത്.
എല്ലാ ഉൽപ്പന്നങ്ങളും എന്ന് പറഞ്ഞാൽ കാറിൻ്റെ ഫിറ്റിങ്സ് ഉൾപ്പെടെ, അതിൻ്റെ അപ്പോൾസറി ഉൾപ്പെടെ, അതിൻ്റെ അകത്ത് സ്ഥാപിക്കുന്ന LED ഉൾപ്പെടെയുള്ള എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. കാണുമ്പോൾ ചെറുതായി തോന്നുമെങ്കിലും ഇത് പുറത്തു പോയി പർച്ചേസ് ചെയ്ത്, ഡൽഹിയിൽ നിന്നെല്ലാം പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന് നല്ല രീതിയിലുള്ള ഒരു ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ലഭിക്കുന്നത്.
തികഞ്ഞ ഉത്തരവാദിത്തത്തോടെയുള്ള സേവനം, മികച്ച ക്വാളിറ്റിയിലുള്ള ആക്സസറീസ്, കുറഞ്ഞ വില എന്നിവയും നെല്ലിക്കുഴി അറ്റ്ലാൻഡ കാർ ആക്സസറീസ് ഷോപ്പിന്റെ പ്രത്യേകതയാണ്. ഇവിടുത്തെ കാർ ആക്സസറീസിനെയും സേവന രീതികളെയും കുറിച്ചറിയുവാൻ 9961889097 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. MEDIA60, Kothamangalam.